നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എൽ ഐ സി എസ് ബി ഐയെ പിന്നിലാക്കി. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഒൻപത് ശതമാനം ഉയർന്ന എൽ ഐ സി വിപണി മൂല്യത്തിൽ എസ് ബി ഐയെ പിന്നിലാക്കി. ഇതോടെ എൽ ഐ സി രാജ്യത്തെ ഏറ്റവും ഉയർന്ന വിപണി മൂല്യമുള്ള പൊതുമേഖലാ കമ്പനിയായി മാറി. ഇന്ന് മൂന്ന് ശതമാനം ഉയർന്ന എൽ ഐ സി തൊള്ളായിരത്തി പത്തൊമ്പത് പോയിന്റ് നാല് അഞ്ച് രൂപ എന്ന അൻപത്തിരണ്ട് ആഴ്ചത്തെ ഉയർന്ന വില രേഖപ്പെടുത്തി. ഇതോടെ കമ്പനിയുടെ വിപണി മൂല്യം അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം കോടി രൂപയായി ഉയർന്നു. എസ് ബി ഐയുടെ വിപണി മൂല്യം അഞ്ച് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം കോടി രൂപയാണ്. പത്ത് വർഷത്തിനുള്ളിൽ കുറഞ്ഞ പബ്ലിക് ഷെയർ ഹോൾഡിംഗ് ഇരുപത്തഞ്ച് ശതമാനമാക്കണമെന്ന വ്യവസ്ഥയിൽ സർക്കാർ എൽ ഐ സിക്ക് കഴിഞ്ഞ മാസം ഇളവ് അനുവദിച്ചിരുന്നു. അതിനുശേഷം ഓഹരി വിലയിൽ ശക്തമായ മുന്നേറ്റമാണ് ഉണ്ടായത്. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് പത്ത് ശതമാനം മുന്നേറ്റമാണ് എൽ ഐ സിയുടെ ഓഹരി വിപണിയിൽ ഉണ്ടായത്. ലൈഫ് ടൈം ഗ്യാരണ്ടീഡ് റിട്ടേൺ പ്ലാനായ ജീവൻ ഉത്സവ് സ്കീം വിപണിയിലെത്തിച്ചത് എൽ ഐ സിയുടെ വരുമാനം ഉയർത്തുമെന്ന പ്രതീക്ഷയും അനുകൂല ഘടകമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ രണ്ടാം ത്രൈമാസത്തിൽ എൽ ഐ സിയുടെ മൊത്തം പ്രീമിയം വരുമാനം മുൻവർഷ സമാന കാലയളവിലുണ്ടായ താരതമ്യം ചെയ്യുമ്പോൾ പതിനെട്ട് പോയിന്റ് ഏഴ് ശതമാനം കുറഞ്ഞിരുന്നു. പുതിയ പോളിസി പ്രീമിയം വരുമാനം ഉയർത്താൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I P O നടത്തിയപ്പോഴുണ്ടായിരുന്ന ഇഷ്യൂ വിലയായ തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് രൂപയിൽ നിന്ന് താഴെയാണ് എൽ ഐ സി ഇപ്പോഴും വ്യാപാരം ചെയ്യുന്നത്. ഇരുപത്തിയോരായിരം കോടി രൂപയായിരുന്നു L I C I P O വഴി സമാഹരിച്ചത്. വിപണിയിൽ വിൽപ്പന സമ്മർദ്ദം. ഓഹരി വിപണി തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും നഷ്ടം നേരിട്ടു. ശക്തമായ വിൽപ്പന സമ്മർദ്ദത്തെ തുടർന്ന് നിഫ്റ്റി ഇരുപത്തോരായിരത്തി അറുന്നൂറിന് താഴെയായാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തിയോരായിരത്തി അഞ്ഞൂറിലും നിഫ്റ്റി നാനൂറ്റി അറുപത് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിയോരായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിലുമാണ് ക്ലോസ് ചെയ്തത്. ആയിരത്തി പതിനൊന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഓഹരികളുടെ വിലയിടിഞ്ഞു. നാൽപ്പത്തിയെട്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. നിഫ്റ്റിയിൽ പതിനാല് ശതമാനം വെയിറ്റേജുള്ള H D F C bank ആണ് വിൽപ്പനയ്ക്ക് ആക്കം കൂട്ടിയത്. മൂന്നാം ത്രൈമാസ പ്രവർത്തന ഫലത്തെ തുടർന്ന് എട്ട് പോയിന്റ് നാല് നാല് ശതമാനം ഇടിഞ്ഞ എച്ച് ഡി എഫ് സി ബാങ്കിനൊപ്പം മറ്റ് ബാങ്ക് ഓഹരികളും ശക്തമായ വിൽപ്പനാ സമ്മർദ്ദം നേരിട്ടു. H D F C bank, Tata steel, Kotak Mahindra bank, Axis bank, Hindalco എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Apollo hospitals, H C L tech, tech Mahindra, S B I life, L T I Mindtree എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ.
നിഫ്റ്റി ബാങ്ക് സൂചിക നാല് പോയിന്റ് രണ്ട് എട്ട് ശതമാനവും മെറ്റൽ സൂചിക മൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനവും ഇടിഞ്ഞു. നേട്ടം രേഖപ്പെടുത്തിയ ഏക മേഖല I T ആണ്. I T സൂചിക പോയിന്റ് ആറ് നാല് ശതമാനം ഉയർന്നു. B S E mid cap, small cap സൂചികകൾ ഒരു ശതമാനം വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.